കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ ഓണാഘോഷം കാര്യങ്ങളൊന്നും ഞാൻ ഇപ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ നിങ്ങൾക്ക് ഓണക്കോടി എടുത്തത് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഞാൻ കുട്ടികൾക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളെ ഈ ഷോപ്പിംഗ് മാൾ പരിചയപ്പെടുത്തുകയും ചെയ്യാണ്. ഇത് വിശാൽ മാർട്ടാണ്. ഈ വിശാൽ മാർട്ടിൻ്റെ പല ഷോറൂം ഇന്ത്യയിൽ പല സ്ഥലത്തും ഉണ്ട്. അപ്പോൾ വിശാൽ മാർട്ടിൽ നിന്ന് കാണുവാണെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കുക. ഡ്രസ്സിനൊക്കെ ഭയങ്കര വിലക്കുറവാണ്. ഇത് ഞാൻ കുഞ്ഞാക്കൂട്ടിന് എടുത്തിട്ടുള്ളതാണ് ഈ കോഴിക്കുഞ്ഞിൻ്റെ പടമാണ്. ഇതിന് വെറും 159 രൂപയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവർ ട്യൂഷനൊക്കെ പോകുമ്പോൾ ഭയങ്കര തണുപ്പാണ്, കൊതുക് കടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ടീഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എടുത്ത് കുഞ്ഞായിക്ക് വേണ്ടിയിട്ടാണ്. ഇത് കുഞ്ഞൂസിന് വേണ്ടി എടുത്താണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്ത് അവരോട് തന്നെ ചോദിച്ചിട്ടാണ് കളറൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇത് ഞാൻ ആച്ചൂട്ടിന് വേണ്ടി എടുത്തിട്ടുള്ളതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ടെഡി ബിയറിൻ്റെ ഷേപ്പിലുള്ള ടീഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ആ മോഡല് കുഞ്ഞൂസിനും ആച്ചൂനും ഉള്ളത് കിട്ടിയില്ല. പിന്നെ ദേ എനിക്ക് വേണ്ടി പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇതുപോലത്തെ രണ്ട് ടീഷർട്ട് എടുത്തു. കുട്ടികൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്കും അടിപൊളി ഒരു ഷോപ്പിംഗ് ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെ ഒരു 600 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അടിപൊളി പാവേനെ കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതിന് 650 രൂപയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മങ്കിയാണ് കേട്ടോ അത്. അപ്പം ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു. കാരണം ഇത് മൂന്നെണ്ണം മേടിക്കുമ്പോഴത്തേനും പോക്കറ്റ് കാലിയാവും. അപ്പോൾ അതവിടെ തന്നെ വെച്ചത്. ഇതുപോലത്തെ 99 രൂപയിൽ തുടങ്ങുന്ന പാവക്കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡ്രസ്സ് കുട്ടികൾക്ക് ഒന്ന് ഇട്ട് നോക്കിയാലോ.
എന്നോട് അനിയത്തിയെ ബുദ്ധിമുട്ടു.
ഓ, അനവധിയുടെ.
ടീച്ചർ ബുക്കിൽ അനവധി ഗുഡെന്ന് എഴുതി കൊടുത്തു എന്നാണ് കേട്ടോ ആച്ചൂട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് മേടിച്ചിട്ടുള്ള ക്ലിപ്പ് കാണിച്ചു തരാം.
അത് കുറേ.
പക്ഷെ മകിമയുടെ കയ്യിലുള്ളതിനേക്കാളും സൂപ്പറാ. ഇതിനി തുറന്നു നോക്ക്.
ഈ കൊച്ചിനെ ഈ ചേട്ടനെ ഒത്തിരി ഇഷ്ടമാണ്. മഹിമയുടെ പേര് എന്തോ ഒരു ഐറ്റം ഉണ്ടായിരുന്നല്ലോ, ആ ഐറ്റം. അയ്യോ, സാരമില്ല, അമ്മ ഞങ്ങളെ ട്യൂഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ അത് കൊമ്പ് കെട്ടിയിട്ടാ കുത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ അച്ചുമ, അല്ലെങ്കിൽ ഉണ്ടല്ലോ കാണിച്ച്.
അച്ഛമ്മ, അമ്മ ഇതിനെ പോലത്തെ ഒരു എന്തോ ഒരു ചാനൽ.
മോയ ബണ്ണിക്കുഞ്ഞ്.
അമ്മ എന്തോ ഒരു
ഇതെല്ലാ കളറും ഉണ്ട് കണ്ടോ.
അമ്മ ഇതിന്
ഇതുപോലെ കൊമ്പ് കെട്ടിയിട്ട് കുത്തിക്കഴിഞ്ഞാൽ ചാടിപ്പോവില്ല.
എടി, ആരും ഇത് മോഷിച്ചെടി. അല്ല.
കുഞ്ഞൂഷിന്റെ ഫേവറേറ്റ് കിട്ടിയില്ലേ ഡയറി മിൽക്ക്? ആരുടെ ഡയറി മിൽക്ക് ഫേവറേറ്റ്? എന്നാ
എനിക്ക് മതി. ഞാൻ കുറെ ദിവസം തിന്നിട്ടുണ്ട്. എനിക്ക്
മതിയായ മേടിച്ചപ്പോൾ ആ ചേട്ടൻ ഓനെ ഫ്രീ തന്നു. അപ്പം അതിനത് ഒമ്പായതുകൊണ്ട് തുറന്നു നോക്കിയാ എന്നാന്ന്.
അമ്മ, എനിക്ക് മഞ്ചാടി മൊത്തം ഇഷ്ടപ്പെട്ടു. അമ്മ, എനിക്ക് മഞ്ചാടി
ഞാൻ കുറച്ചുകൂടെ പോയി പെറുക്കിക്കൊണ്ട് വരാം. അതിന്റെ ചോട്ടിൽ ഇനിയുണ്ട്. എൻ്റെ ഭാഗം തോളത്ത് ഭാഗം കയ്യിലും ഭാഗമായോ.
കാരണം എപ്പോഴും എല്ലാവരും എന്റെ കിച്ചണിൽ വന്ന് തോണ്ടിക്കൊണ്ടിരിക്കുക.
ഇതാരുടെയാ? ഇതാരുടെയാ?
അത് പറ, നിങ്ങളല്ലേ പറഞ്ഞ വീഡിയോ കോളിൽ കൂടെ.
ആളുടെ ആയിരിക്കും. തിന്നടി. അതിൽ ചോക്ലേറ്റ് കഴിക്കാ.
കൊതുക് കടിക്കൂല.
അത് ഞാൻ ചോക്ലേറ്റ് ഒന്നും തിന്നില്ല.
ആ, തിന്നില്ല.
ഇത് വേണമെങ്കിൽ വീട്ടിൽ കൂടെ ഇടാം, പുറത്തേ കൂടെ ഇടാം.
ഇതാരുടെയാ?
അതാരുടെ? ആരാ പറഞ്ഞതാ കളറ്? കുഞ്ഞാക്കുട്ടൻ.
ഞാൻ പറഞ്ഞതല്ല.
ഈ കളറ് നീ പറഞ്ഞു.
ഇതെന്റെയാ പറഞ്ഞ. എന്ന് നോക്ക്.
അത്
അറിയാം.
ഒന്ന് പോയി ഇട്ടുകൊണ്ട് വന്നേടാ, നോക്കട്ടെ നല്ലതാണ്.
അച്ചാമ്മ വരുമ്പോ ഇത് അച്ചാമ്മനെ കാണിച്ചു കൊടുക്കട്ടെ.
നീ ഒന്ന്
പുള്ളിക്കൈയാണല്ലോ അമ്മ.
ഞാൻ പിങ്ക് സോൾജർ.
കൊതുക് കടിക്കാതിരിക്കാൻ മേടിച്ചയാ.
എടി, ആര് കുഞ്ഞായി പിങ്ക് സോൾജർ. ഞാൻ സ്റ്റുഡിയോന്റെ ആള്. ആര് കാണാൻ കറുത്ത കളറ് മാസ്ക് വെച്ചൊരു ചേട്ടന്റെ ആള്.
നോക്ക്
അയ്യോ
രണ്ട്.
കുഞ്ഞാക്കുട്ടൻ്റെ.
അമ്മ, ഇതിപ്പോ ഇട്ടോട്ടെ?
ഹായ്.
അമ്മ, ഇട്ടോട്ടെ?
ആ ഇത് ഊരിയിട്ടിട്, നല്ല ചൂടെടുക്കും.
നമ്മൾ മൂന്ന് പേരുണ്ട്.
ഇത് നോക്ക്,
ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. അമ്മച്ചി
ഇതറിയാ കളിമുച്ചടി.
ആലുവിൻ്റെ.
കളിപൂച്ചടി. അയ്യോ, എന്റെ കളിപൂടി,
ഇതാരുടെ ഈ മാക്രി?
അത് അവക്ക് നിക്കറ്
എന്നെ മാക്രി.
അപ്പൊ ഇതാരുടെ ഇത്?
ഹായ്, എന്നെ മാക്രി ഇത്.
കുഞ്ഞൂഷിന് പറഞ്ഞത്.
എടാ, ഇതുണ്ട്. ഇതെന്റെ ഞാൻ പറഞ്ഞതാ.
എന്റെ മാക്രി.
നിനക്ക് മൊയലും കുഞ്ഞു വേണമായിരുന്നോ? പക്ഷെ നിനക്ക് മഞ്ഞ ബനിയൻ ഒരെണ്ണം ഉണ്ടല്ലോ,
അമ്മ,
എനിക്കിതാ ഇഷ്ടപ്പെട്ടു.
മഞ്ഞ കളർ ഒരെണ്ണം ഉണ്ട്.
അമ്മ, എന്റെ മാക്രീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് നല്ല റിയലിസ്റ്റിക്. ഞാൻ ഫോട്ടോയിൽ കണ്ട.
എനിക്ക്
നല്ലത് മേടിക്കാം. വാ, സൂപ്പറായിട്ടുണ്ട് അച്ചക്കുട്ടിക്ക് അച്ച.
മറ്റേത്.
ഇത് കുഞ്ഞൂസിന്റെ മാലയാ.
വാ, സൂപ്പറായിട്ടുണ്ട് അച്ചമ്മ, സൂപ്പറായിട്ടുണ്ട്.
കുഞ്ഞൂസ് എനിക്ക് ഇടാൻ തന്നു. നല്ല കുട്ടിയല്ലേ കുഞ്ഞൂസ്?
ആ തലയിൽ ആ ഷായിനോം കൂടെ കുത്തിക്കഴിഞ്ഞാൽ ഭയങ്കര രസമായി.
ഇത് കുഞ്ഞൂസ്. ഇനി രണ്ടെണ്ണം കൂട്ടണം.
നിൽക്കും നീ നിക്കറ്.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇച്ചിരി നേരത്തെ എനിക്ക് ഇത്ര ഉണ്ടായിരുന്നു, ഇപ്പൊ ഇത്ര. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് കുഞ്ഞാക്കുട്ടന് ഒട്ടും തണുക്കൂല.
എനിക്ക് പർപ്പിൾ കളർ ഭയങ്കര ഇഷ്ടമായി.
ഞാൻ പോയിട്ട് നേരത്തെ ഇട്ട പിന്നെ തന്നെ എടുത്തോട്ടെ.
കുഞ്ഞാക്കുട്ട അല്ല, ഇത്
ഇത് ഉരുട്ട വെട്ട.
ഏത് വേണേ കേട്ടോ.
അത് തന്നെ എടുത്തിട്ടാ പോരെ, ഇത് കുടിച്ചിട്ട്.
അമ്മ, എന്നാലും എനിക്കിഷ്ടമായി.
ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. കൊതുക് കടിക്കൂല കുഞ്ഞൂസിന്.
എനിക്ക്
ഞാനല്ലേ ഇവിടെ ഇരുന്നേ?
ഞാനത് മേടിച്ചത് ഈ പച്ച കളറ്.
ഞാനല്ലേ ഇവിടെ ഇരുന്നേ?
സൂപ്പറായിട്ടുണ്ട്.
കുഞ്ഞൂസിന് ഗ്രീൻ കളർ കിട്ടി. ഇനി കുഞ്ഞൂസ് അതിലെ കളിക്കുന്ന ആളാവും.
വാവ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ആലു,
ഞാൻ പിങ്ക് സോൾജർ ആവും.
ആലു സൂപ്പറായിട്ടുണ്ട്. ആലു
ഞാൻ ആ കറുത്ത കളർ മാസ്ക് വെക്കുന്ന
ഇത് പർപ്പിൾ കളർ നിക്കറിട്ടപ്പോ സൂപ്പറായിട്ടുണ്ട്.
കാണിച്ചു തരാം.
അടിപൊളി.
ഞാൻ ഉണ്ടാക്കി സ്ലേറ്റാ.
സ്ലേറ്റ്. ആ ടീച്ചർ പറഞ്ഞ സ്ലേറ്റ്.
ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ടീച്ചർ ഞങ്ങളോട് പറഞ്ഞായിരുന്നു സ്ലേറ്റ്.
എൻ്റെ കയ്യിൽ ഒരെണ്ണം ഇത് പുതിയതാ. ഞാനൊരു ഇച്ചിരി നേരം വരച്ചു നോക്കി മാത്രമേ ഉള്ളൂ.
പോസിറ്റീവ്.
അതൊന്നും സാരമില്ല.
അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ ഒരു ബോക്സ് നിറയെ പെൻസിലും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു ആ ചുട്ടിന് എഴുതാൻ വേണ്ടിയിട്ട്. ആ ചോക്ക് പെൻസിലാണ്. അപ്പോൾ നല്ല തെളിച്ചാണ് കേട്ടോ അത് വെച്ച് എഴുതാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ക് പെൻസിൽ വെച്ച് എഴുതാനായിട്ട്. അപ്പോൾ അതൊരു പാക്കറ്റ് നിറച്ചുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് വലിയ ഇഷ്ടമായി. അപ്പം ഞാൻ പറഞ്ഞത് ഓരോന്ന് വീതം സ്കൂളിൽ കൊണ്ടാവാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ സ്ലേറ്റാണ് കേട്ടോ. പക്ഷെ എനിക്ക് സ്ലേറ്റ് ഉണ്ട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതിനകത്ത് കുറേ പടമൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അമ്മ ഇതെങ്ങനെ മായ്ക്കും കൈ കൊണ്ട്?
കേട്ടോ. ആ വെള്ളം ബിസ്ക്കറ്റാ
മിച്ചറൊന്നും തീർന്നിട്ടില്ല.
ഹോർലിക്സ് എന്നാ കൊണ്ടേ
കൊടുക്കുന്നില്ല ഞങ്ങൾ.
കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വേണമെന്ന് പറഞ്ഞു. അച്ചപ്പം നുറുക്കൊക്കെ വൈകുന്നേരം കഴിക്കാനും പിന്നെ കുറച്ച് പലഹാരവും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ലിസ്റ്റ് അവർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് ഞാൻ പുറത്തേട്ട് ഇറങ്ങി. അപ്പോൾ അവർ എഴുതുന്ന സാധനങ്ങളെല്ലാം മേടിച്ചു. പിന്നെ ട്യൂഷൻ കൊണ്ടുപോകാനായിട്ട് ബുക്സും കുറച്ച് പെൻസിലും ഒക്കെ സെറ്റായിട്ടുള്ളതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അവിടെ എടുത്തോട്ടോ.
അതിപ്പോൾ പുതിയ പെൻസിലിൻ്റെ സെറ്റ് ഇറങ്ങിയിട്ടുണ്ട്. പെൻസിലിൻ്റെ ക്വാളിറ്റി ഒന്നും അറിഞ്ഞുകൂടാ. മൂന്നെണ്ണം വീതമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഞാൻ തിരിച്ച് പിള്ളേരുടെ അടുത്ത് തന്നെ എത്തി.
ഇതിന് 10 രൂപ അല്ലേ?
അപ്പോൾ അവരോട് ബായ് പറയുവാണ്.
ഇനി ഇല്ലെങ്കിൽ ഞാൻ പോവില്ല തിരിച്ച്.
പിന്നെ ഞാൻ ഓണക്കോടിയും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇതും കാറ്റാ. എനിക്ക് എലിഫന്റ്, എനിക്ക് കാറ്റ്. കേറ്റിന്റെ റബ്ബർ, കാറ്റിന്റെ പെൻസിൽ, ഒരു കട്ടറും ഉണ്ട്.
പറ, നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത സാധനം
ചീസ് ബർഗർ, ഡാർക്ക് fantasy ഒരെണ്ണം,
ചീസ് flavoured പൊട്ടറ്റോ ബിസ്ക്കറ്റ്സ്.
ഒരു ബിഗ് ഞാൻ എന്റെ എല്ലാം എടുത്തു, ഇനി നിങ്ങളുടെയും കൂടി ഉള്ളൂ.
എൻ്റെ ഫാദർ ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ ഗൾഫിൽ ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞപ്പോൾ ആച്ചൂട്ടും പറയുന്നത് കേൾക്കണം.
അങ്ങനെ വെച്ചാൽ അത് പൊട്ടിപ്പോവാ. ചൂട് ഭയങ്കര ചൂടാണ്.
ഭയങ്കര ഭയങ്കര ചൂടാണോ? എനിക്ക് ഭയങ്കര ഭയങ്കര ചൂടും ഇഷ്ടമല്ല, ഭയങ്കര ഭയങ്കര തണുപ്പും ഇഷ്ടമല്ല. എനിക്ക്
ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് വന്നപ്പോൾ മേടിച്ചതാണ് കേട്ടോ ഇത് കിഡൻ ജോയ്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നില്ല, കാരണം കുട്ടികളിപ്പോൾ ഇവിടെ ഇല്ല, അവർ സ്കൂളിൽ പോയിക്കോണുണ്ട്. അപ്പോൾ കിഡൻ ജോയ് മേടിച്ചെന്നാലും സ്കൂളിൽ പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ കുഞ്ഞായിക്കുട്ടന് കിഡൻ ജോയ് മേടിച്ചു വെച്ചത്. അതുപോലെ ഇത്രയും മിഠായി മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ സ്കൂളിൽ പോയിട്ട് വരാനായിട്ട് സമയം എടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ നേരെ ഷോപ്പിങ്ങിലോട്ട് കടന്നു. ഇതിപ്പോൾ നേരെ വിശാൽ മാർട്ടിലാണ് കേട്ടോ വന്നേക്കണേ.
ഈ കണ്ണട എല്ലാം 100 രൂപയുള്ളൂ. കൊള്ളാലോ. 109.
ഞാൻ കടയിൽ വെച്ചിട്ട് എടുക്കാതെ പോയി. പിറ്റേ ദിവസം എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ തന്നെ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു. ഈ കടയിൽ ഡെയിലി സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യും. അതിനുശേഷം പള്ളിയിൽ പെരുന്നാളായിരുന്നു. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെയുള്ള മാതാവിൻ്റെ പള്ളിയാണ്. ഞാൻ പ്രദക്ഷിണത്തിന് പോയി. അപ്പോൾ എനിക്ക് 4 ഉണ്ണിയപ്പം കിട്ടിയിട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
സൂപ്പറാ.
പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
അപ്പോൾ ഇത് വേറൊരു ദിവസം ഞാൻ കുട്ടികളുടെ അടുത്ത് വന്നേക്കുന്നതാണ് കേട്ടോ.
അതിനകത്തിട്ട് മോൻ പറഞ്ഞ സാധനം കറുപ്പ് കിറ്റ്കാറ്റ് ഡയറി മിൽക്കൊക്കെ അതിനകത്താക്കി.
അപ്പം ഞാൻ എൻ്റെ വീക്കെൻഡ്സ് എല്ലാം കൂടെ മിക്സപ്പ് ചെയ്താണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് പച്ച ലേസ്, ഒരാൾക്ക് മഞ്ഞ ലേസ്, ഒരാൾക്ക് ചുവന്ന ലേസൊക്കെ വേണമെന്ന്.
ഇതാരാ? കുഞ്ഞായിക്കുട്ടനാണ്.
അപ്പോൾ അതെല്ലാം ഞാൻ മേടിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്നാ മഞ്ഞ കളർ ആർക്കാ പറഞ്ഞത്?
കുഞ്ഞൂസ്.
എന്നാ മഞ്ഞ.
സാധനം മേടിച്ചു കൊടുത്താൽ ഞാൻ എൻ്റെ വില കൂടി കുട്ടികളോട് പറഞ്ഞു കൊടുക്കും കേട്ടോ. കാരണം അവരെല്ലാത്തിൻ്റെ വില അറിഞ്ഞിരിക്കണമല്ലോ, അവരെയും കൊണ്ടല്ലല്ലോ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത്.
ഇതെന്നാ നോക്ക്,
വാഴയ്ക്ക വറുത്ത് ഇഷ്ടമുള്ളവർക്കൊരു പുതിയ ഇൻഫർമേഷൻ പറഞ്ഞുതരാം. അര കിലോയുടെ വാഴയ്ക്ക വറുത്ത് നമ്മൾ റിലയൻസിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ 180 രൂപയാണ് കേട്ടോ ആവത്തുള്ളൂ.
വലിയ കുപ്പിയിലിട്ട് വെക്ക്,
നമ്മൾ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ 300 രൂപ സംതിങ് ആവും.
മേശയിൽ കൊണ്ട് വെച്ചൊരു കുപ്പിയിലിട്ട് വെക്ക്.
അച്ചൂട്ടിന് ഏറ്റവും ഫേവറേറ്റ് വാഴയ്ക്ക വറുത്താണ് കേട്ടോ. ഞാൻ മിക്കവാറും തന്നെ അവൾക്ക് വാഴയ്ക്ക വറുത്ത് മേടിക്കാറുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഞാൻ കാണിച്ചിരുന്ന ബോക്സ് ആണ്.
അവള് പറഞ്ഞു നൂഡിൽസ്.
അപ്പോൾ ഇത് സ്കൂളിൽ കൊണ്ട് ചെല്ലരുത് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളിപ്പാട്ടാണ് ടീച്ചർ വിചാരിച്ചത്. അതിനുശേഷം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന കുട്ടികൾക്ക് ഓണക്കോടിയാണ് കേട്ടോ. അപ്പം എൻ്റെ ഫേവറേറ്റ് കളർ പിങ്ക് ആണ് കേട്ടോ. പക്ഷെ ഇത് കുഞ്ഞൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ പിങ്ക് കളർ എടുത്തത്. കാരണം ഞാൻ ഈ കടയിൽ കയറി കഴിഞ്ഞപ്പോൾ ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള കടയാണ്. ഇതിൻ്റെ ഒരു ഡ്രസ്സിന് 800 രൂപയാണ്. പക്ഷെ ഇതിനകത്ത് ആ മുന്തിരി കളറുള്ള ടോപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ വീഡിയോ കോൾ ചെയ്ത് കുട്ടിയുടെ ഫാദറിനോടും അച്ഛമ്മേനോടും ഒക്കെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛമ്മ പറഞ്ഞത് അവർ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടത് ഇച്ചിരൂടെ വേറെ ഫാഷനാണ്. അപ്പൊ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുള്ളതാണ് കേട്ടോ, സാധാ ഫാഷൻ അല്ല. അപ്പൊ ഇതിപ്പോ ലേറ്റസ്റ്റ് ഫാഷൻ ഇറങ്ങിയത്. എന്നിട്ട് ഈ വയലറ്റ് കളർ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതവിടെ വെച്ചിട്ട് എനിക്ക് ഇറങ്ങി പോരാൻ തോന്നുന്നുണ്ടായത്. നല്ല സോഫ്റ്റ് തിളങ്ങുന്ന തുണിയാണ്. അത് ആ കിടക്കുന്ന മോഡലൊക്കെയാണ് കേട്ടോ അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് പുതിയ ഫാഷൻ ഇറങ്ങിയേക്കണെയാണ്, ഇതിന് 800 റുപ്പീസാണ്, ഞാനിത് മേടിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് മേടിച്ച്. അപ്പൊ ആച്ചൂട്ടിന്റെ പച്ചയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്താണ് കുഞ്ഞൂസിന് പറ്റിയ പിങ്ക് കളർ ഞാൻ കണ്ടത്. അപ്പൊ ആച്ചൂട്ടിന് ഓൾറെഡി പച്ച എടുത്തോണ്ട് പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല. പക്ഷെ ആച്ചൂട്ടിന് പിങ്കും കുഞ്ഞൂസിന് പച്ചയായിരുന്നു ഇത്രയോടെ നന്നായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി. അതിനുശേഷം ഞാൻ ആക്സസറീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആക്സസറീസ് ഇച്ചിരി എക്സ്പെൻസ് ആയിട്ട് 175 രൂപ, 150 രൂപ, പിന്നെ ഒരെണ്ണത്തിന് 50 രൂപ. ഈ പാലക്കാമാലയ്ക്ക് 50 രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്.
ഇടുന്ന പൗച്ചല്ലേ?
ആച്ചു എന്തി?
ആര് പൊളിക്കുമായിരുന്നല്ലോ. ഇത് പെൻസിലൊക്കെ ഇടുന്ന പൗച്ചല്ലേ അമ്മേ?
യെസ്,
ഇത് ക്ലാസ്സിൽ കൊണ്ടുപോകണോ?
ചോറ് തിന്നണം കേട്ടോ.
എന്തെങ്കിലും കാണിച്ചോ.
ഹായ് സൂപ്പർമാൻ.
ഏത് കളറാ വേണ്ടത് വെച്ചെടുത്തോ.
എനിക്ക് ബ്ലൂവാ,
കുഞ്ഞുഷിനോ
നല്ല ഗ്രീനായിരിക്കും. അപ്പൊ ഇതാ ഹർഷത്തിനാ ഞാൻ കൊടുക്കാം.
ആർഷിദിന്.
അച്ചുട്ടാ എന്നാ
ഇത് ഞങ്ങളൊരു യൂട്യൂബിൽ കണ്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട
ദേ ഞാൻ ആ മാല മാറി വേറെ നെക്ലേസ് മേടിച്ചു. നിങ്ങൾക്ക് ശ്രീരാധയാവുമ്പോൾ ഇടാലോ.
അപ്പൊ രാധ മാത്രമാണോ ഇതിടാൻ പാടുള്ളൂ? ഇപ്പൊ ഇട്ടോട്ടെ?
ഇത്
ഇപ്പൊ ഇട്ടോട്ടെ?
ആച്ചു ഉടുപ്പിട്ടേ.
ഇതെന്താ ഇത്ര വലിയ തെളിയോ?
ഇത് ബോസാ.
വീഡിയോയിൽ ഇങ്ങനത്തെ ബോച്ച് കണ്ട് ഇങ്ങനെ പെൻസിൽ പോലെ ഇരിക്കുന്ന.
അച്ഛൻ എന്തിനാ നോലോച്ച എന്തിനാ?
പോയി.
ആ, സൂപ്പറായിട്ടുണ്ട്
അയ്യോ, ഇത് തക്കുരുവിന്റെ അല്ല.
കുഞ്ഞക്കുട്ട, സൂപ്പറായിട്ടുണ്ട്. കറക്റ്റ് പാകാലോ കുഞ്ഞക്കുട്ട.
ഇതിട്ടിട്ട് വേണം ഞാൻ അവിടുത്തെ സ്റ്റെപ്പിൽ ഉരുണ്ട് വീഴാൻ.
പക്ഷെ ഇത് അടിപൊളി കുഞ്ഞക്കുട്ട.
അതെന്റെ ഇഷ്ടപ്പെട്ടു.
കുഞ്ഞക്കുട്ടന് ഇഷ്ടായോ എന്ന് പറയാം. ഈ കമ്മലൊക്കെ മുറുക്കിയാണ് ഇട്ടേക്കണേ.
തട്ടി വീഴില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു.
സൂപ്പറായിട്ടുണ്ടോ കുഞ്ഞക്കുട്ട? കൊണ്ട് ഊരി ഇട്ടോ.
ഇത് വേറെ.
അടിപൊളിയായിട്ട് ഫാഷനായിരുന്നു.
രസമുണ്ട് ഇത്.
നിങ്ങൾ വന്നേടാ.
എനിക്കാണാൻ പറ്റില്ലല്ലോ.
അച്ഛൻ അയച്ചു തന്ന ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് എന്റെ മാല.
അതൊക്കെ പഴയ ഫാഷനാണ്. അച്ഛൻ പറഞ്ഞു അതൊക്കെ പണ്ടത്തെ ഫാഷനാണ്.
അമ്മ, ഇത് ഇതല്ലേ?
അമ്മ മോൻ കഴിച്ചോ?
അച്ഛൻ പറഞ്ഞിട്ടാണോ ഇതെടുത്തേ?
അമ്മയ്ക്ക് വേണ്ട, മോൻ കഴിച്ചോ. അച്ഛൻ പറഞ്ഞു.
വേണ്ട വേണ്ട.
അമ്മ ഇഷ്ടപ്പെട്ടു.
വേണ്ട വേണ്ട.
കുട്ടികളുടെ ഫാദറിന്റെ അനിയന്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ കുഞ്ഞൂസ് അവന് ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. ഉള്ളപ്പോൾ ഞാൻ അവനും കൂടിയുള്ള കോലുമിഠായിയൊക്കെ മേടിച്ചുകൊണ്ടാണ് വരാറ്.
കറക്റ്റ് ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
എനിക്ക്
നോക്കിയാടാ.
തക്കുടൂനെ ഞാൻ പെങ്കൊച്ചാക്കിയതാ പൊട്ടൊക്കെ തൊട്ടപ്പോ.
മോൻ ഉണ്ടല്ലോ.
ഞാൻ അനങ്ങാതല്ലേ നിൽക്കുന്നത്? തക്കുടു ഇങ്ങോട്ട് തല്ലല്ലോ.
ഇത് കുഴപ്പമില്ലാലോ, ഇത് സൂക്ഷിച്ചിട്ടാ മതി. നമ്മുടെ പൊന്ന് സൂപ്പറായിട്ടുണ്ട്. പച്ച ഉടുപ്പിട്ടിപ്പ ഇഷ്ടപ്പെട്ടോ?
എന്റെ കൊച്ചിനെ തല്ലുപൊളി.
ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന ഓണക്കോടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തുടക്കത്തിൽ ഇച്ചിരി ബോറടിച്ചെങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ശ്രീകൃഷ്ണജയന്തിക്ക് രാധയായിട്ടുള്ള വീഡിയോ അടുത്ത് തന്നെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്ന. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.